മലയാള സിനിമാ ലോകത്തിനപ്പുറവും നിരവധി സൗഹൃദങ്ങളുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Renju Renjimar. Mamta Mohandas, Bhavana, Priyamani, Manju Warrier തുടങ്ങിയ താരങ്ങൾക്ക് Renju Renjimar നൽകിയ മേക്ക് ഓവർ ഏറെ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. രഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളാണ് പ്രിയാമണിയും ഭാവനയും മമതയുമൊക്കെ. ഇവർ മൂന്നുപേരെയും കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Renju Renjimar. തനിക്ക് പ്രിയപ്പെട്ട മൂന്ന് നടിമാർക്കൊപ്പമുള്ള അനുഭവങ്ങളാണ് രഞ്ജു അഭിമുഖത്തിൽ പങ്കുവെക്കുന്നത്. അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറഞ്ഞത് കാരണം അവസരങ്ങൾ നഷ്ടപ്പെട്ട താൻ മരണത്തെ മുന്നിൽ കണ്ട സമയത്താണ് mamta mohandas തന്നെ വർക്കിന് വിളിക്കുന്നതെന്നാണ് Renju Renjimar പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കച്ചിത്തുരുമ്പായിരുന്നുവെന്നും രഞ്ജു തുറന്നു പറയുന്നു. രുദ്രാംഗി എന്ന തെലുങ്കു സിനിമയിൽ മേക്കപ്പ് ചെയ്യാനായിരുന്നു mamta mohandas വിളിക്കുന്നത്. തനിക്ക് പറ്റുന്ന ഡേറ്റ് ഒക്കെ നോക്കിയായിരുന്നു സിനിമയിൽ മമതയുടെ സീനുകൾ എടുത്തതെന്നും രഞ്ജു പറയുന്നു. അത്രയും ഫ്രീഡം തന്ന ആർട്ടിസ്റ്റാണ് മമതയെന്നും അപ്പോൾ എങ്ങനെയാണ് മമതയെ മറക്കാൻ സാധിക്കുന്നതെന്നും രഞ്ജു ചോദിക്കുന്നു. താൻ മമതയുടെയോ അല്ലെങ്കിൽ മമത തന്റെയോ അഭിപ്രായങ്ങളിലൊന്നും ഇടപെടാറില്ല. മമതയുടെ കൂടെ ചേർന്നത് കൊണ്ട് തന്നെ പല ആർട്ടിസ്റ്റുകളും തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും താൻ മമതയുടെ ആളാണെന്ന് പറയാറുണ്ടെന്നും ചിലർ ഭാവനയുടെ ആളാണെന്ന് പറയുമെന്നും ഇവർ രണ്ടുപേരുടെയും ഇടയിൽ നിന്നതുകൊണ്ട് ലക്ഷങ്ങൾ നഷ്ടമായെന്നല്ല താൻ പറയുന്നതെന്നും പക്ഷേ തന്റെ പ്രൊഫഷൻ നഷ്ടമായിട്ടുണ്ടെന്നും രഞ്ജു കൂട്ടിച്ചേർത്തു. താൻ സ്വയം ആർജിച്ചെടുത്ത സ്കില്ലാണിതൊക്കെയെന്നും തന്റെ റോൾ മോഡൽ താൻ തന്നെയാണ്, എങ്ങനെയൊക്കെയോ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴും താൻ എങ്ങനെയോ മുന്നോട്ട് വന്നതാണെന്നും Renju Renjimar വ്യക്തമാക്കുന്നുണ്ട്. നടി പ്രിയാമണിയെക്കുറിച്ചും രഞ്ജു സംസാരിക്കുന്നുണ്ട്. വളരെ ഫ്രീഡം ലഭിക്കുന്ന ആർട്ടിസ്റ്റാണ് പ്രിയാമണിയെന്നും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ടെന്നും ഗോസിപ്പുകളോ സിനിമാ രംഗത്തെ കാര്യങ്ങളോ അല്ല പ്രിയാമണി പറയുന്നതെന്നും പേഴ്സണൽ കാര്യങ്ങൾ പറയുമെന്നും കളിയും ചിരിയും ബഹളവുമാണെന്നും Renju Renjimar പ്രിയാമണിയെപ്പറ്റി ഓർക്കുന്നു. ചില സെലിബ്രിറ്റികൾ ലൊക്കേഷനിൽ വന്നാൽ നീണ്ട ലിസ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ പ്രിയാമണി ഒരു ഗ്ലാസ് വെള്ളം പോലും ചോദിക്കില്ല എന്നും അവിടെ എന്താണോ തരുന്നത് അത് മതിയെന്നാണ് പ്രിയാമണി പറയുന്നതെന്നും അതുകൊണ്ടൊക്കെ പ്രിയാമണിയെ തനിക്ക് വളരെ ഇഷ്ടമാണെന്നുമാണ് രഞ്ജുവിന്റെ വാക്കുകൾ. ഭാവനയുടെ കൂടെ പോകുമ്പോൾ കുറെ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ചിരിക്കാറുണ്ട്. വർഷത്തിൽ ഒരു വർക്കെങ്കിലും താനും ഭാവനയും ഒരുമിച്ച് ചെയ്യും. സമയം കിട്ടാത്തത് കൊണ്ട് അധികം വർക്കുകൾ ചെയ്യാറില്ല എന്നും പക്ഷേ വർഷത്തിൽ ഒന്നോ രണ്ടോ വർക്ക് ഉറപ്പായും ചെയ്യുമെന്നും ആ ദിവസങ്ങൾ മെമ്മറബിൾ ആയിരിക്കുമെന്നുമാണ് രഞ്ജു രഞ്ജിമാറിന്റെ അഭിപ്രായം. ശ്വേത മേനോനോടൊപ്പം പോകുമ്പോൾ ലോകകാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. മിസ് ഇന്ത്യ, മിസ് വേൾഡ് സമയത്തെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നുവെന്നും മമത മോഹൻദാസിന്റെ കൂടെയാണെങ്കിൽ മമത തനിക്ക് യൂറോപ്യൻ കൾച്ചർ പറഞ്ഞു തരാറുണ്ടെന്നും തന്റെ ഭാഷ നന്നാകാൻ സഹായിച്ചിട്ടുള്ള ആളാണ് മമതയെന്നും Renju Renjimar വ്യക്തമാക്കി. അതേസമയം മമത അനുഭവിച്ച വേദനകൾ നേരിട്ട് കണ്ട് കൂടെ കരഞ്ഞ ആളാണ് താനെന്നും രഞ്ജു പറയുന്നുണ്ട്. മമതയുടെ കണ്ണീർ കണ്ട് അത്രയ്ക്ക് താൻ ദൈവങ്ങളെ പോലും ശപിച്ചിട്ടുണ്ട്. മമത തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും മാനസികമായും സാമ്പത്തികമായും ഒക്കെ സഹായങ്ങൾ ഉണ്ടായെന്നും ലോക്ക്ഡൌണിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും സമയത്ത് ഭക്ഷണത്തിന് വേണ്ടി ട്രാൻസ് കമ്മ്യൂണിറ്റികൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഭാവനയ്ക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഭാവന സാമ്പത്തികമായി സഹായിച്ചിരുന്നുവെന്നും രഞ്ജു പറയുന്നു. മഞ്ജു വാര്യരും ജയസൂര്യയും ഉണ്ണി മുകുന്ദനുമെല്ലാം ആ സമയത്ത് പൈസ അയച്ചു തന്നിട്ടുണ്ട്. അവരെയൊന്നും ഒരിക്കലും തനിക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല എന്നും Renju Renjimar പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.